സുഹൃത്തുക്കളെ, എല്ലാവരും ഇപ്പോൾ നമ്മളെ പാവം പിന്നെ ഗോവിന്ദ മാഷ വൈത്താലെ കൂടിയിരിക്കുകയാണ്. പിന്നെ മൂപ്പരെ പിന്നാലെയാണ് എല്ലാവരും സൈക്കിളെടുത്ത് കൂടിയിട്ടുള്ളത്. ആ പാവത്തിനും ജീവിക്കാൻ സമ്മതിക്കില്ല നിങ്ങൾ. ആ പാവം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അപ്പം നിങ്ങളെടുത്തിട്ട് അതിൻ്റെ പുറകെ കൂടുകയാണ്. അതിനെ ദ്രോഹിച്ചൊരു വഴിക്കാക്കല്ലേ. ഇതിപ്പോൾ നമ്മൾ മൂപ്പര് ജോത്സ്യനെ പയ്യന്നൂർ ജോത്സ്യനെ പോയി കണ്ടതിൽ ഇപ്പം എന്തത്ര വലിയ പ്രശ്നം? നമ്മൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പണ്ട് പറഞ്ഞ മാതിരി ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ടെന്നേ. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സർവ്വസാധാരണമായിട്ട് സംഭവിക്കുന്ന കാര്യമല്ലേ. പല ആൾക്കാരും വൈരുദ്ധ്യാത്മക ഭൗതികവാദമൊക്കെ പറയും, രഹസ്യമായിട്ട് പൂജ കഴിക്കുന്നവരും ബാക്കിയുള്ളവരും. പിന്നെ ഇപ്പം എനിക്ക് തന്നെ അറിയാവുന്ന പല സഖാക്കളുടെയും വീടുകളിൽ, പ്രത്യേകിച്ച് മീഡിയം സമുദായത്തിൽപ്പെട്ടവരുടെ വീടുകളിൽ, ഞങ്ങളെ മലബാറിലൊക്കെ ഉണ്ട് ഗുളികന് കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. കാവടിയൊക്കെ എടുത്തിട്ട് ഒരാൾ വന്നിട്ട് കുറേ പൂജയും ഹോമമൊക്കെ നടത്തി പരിപാടിയൊക്കെ ഉണ്ട്. കള്ള് കോഴി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊക്കെ കണ്ട് എൻ്റെ എനിക്ക് അറിയാവുന്ന പല വീടുകളിലും ഞാനത്തരം ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ. അതിനുശേഷം മുതിർന്നതിന് ശേഷമാണ് എനിക്ക് വളരെ അറിയാവുന്ന സി പി എമ്മിൻ്റെ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ വരെ അവരുടെ തറവാട് വീടുകളിൽ അങ്ങനെ നടത്താറുണ്ട്, അതൊക്കെയുണ്ട്. ആകെ കണ്ണൂർ മാത്രമാണ്, കണ്ണൂരും കോഴിക്കോടൊക്കെയാണ് ഈ ശബരിമലയ്ക്ക് പോകാൻ സ്വാമിമാരായി എന്നുള്ളതിൻ്റെ പേരിലൊക്കെ പാർട്ടിക്കാർക്കെതിരെ നടപടിയെടുത്തത്. ഈ നടപടി എടുത്തവരൊക്കെ രഹസ്യമായിട്ട് ഇത്തരം ആൾക്കാരെടുത്ത് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഗോവിന്ദ മാഷ് പോയാലെന്താ തെറ്റ്? ഗോവിന്ദ മാഷിനെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദ മാഷ കൈ പിന്നെ ഇപ്പം ഒസാമ ബിൻ ലാദൻ്റെ അടുത്തുള്ള സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഗോവിന്ദ മാഷ് ഒരു ഫ്ലൈറ്റ് ഇവിടുന്ന് വിമാനത്തിൽ ബോംബ് ഇട്ടിട്ട് അതിനുള്ള ശേഷി മൂപ്പർക്കുണ്ടായിരുന്നെങ്കിൽ മയോ ക്ലിനിക്ക് തകർക്കുമായിരുന്നു. കാരണം മയോ ക്ലിനിക്ക് തകർന്നാൽ മാത്രമേ പിണറായി വിജയൻ മാറി മൂപ്പർക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റുള്ളൂ. മൂപ്പര് പോണേ എന്താ തെറ്റ്? മനുഷ്യന് ആഗ്രഹങ്ങളുണ്ടാവില്ലേ? എന്താ യോഗ്യതയില്ലേ മുഖ്യമന്ത്രിയാവാൻ? എന്താ സംശയം? കന്നഡയിൽ എന്തോ പറ്റി. അതാണ് മൂപ്പർക്ക് മുഖ്യമന്ത്രിയാവുന്നതിന് പിന്നെ എന്താ തടസ്സമുള്ളത്? അതിനുള്ള യോഗ്യത ഉണ്ട്. അത്രയും പോലും പിന്നെ ബുദ്ധിയില്ലാത്ത ചില ആൾക്കാരൊക്കെ പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്, പ്രധാനമന്ത്രിമാരായിട്ടും വന്നിട്ടുണ്ട്. ദേവഗൗഡ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. പിന്നെന്താ ഗോവിന്ദ മാഷ് കേരളത്തിലെ മുഖ്യമന്ത്രിയാവുന്നതിന് തടസ്സം എന്നുള്ളതാണ് എനിക്ക് ആ കാര്യത്തിൽ ചിന്തിക്കാനുള്ളത്. അപ്പോൾ അതിന് പറ്റിയ സമയമാണോ എന്നൊക്കെ ഉള്ളത് നോക്കുന്നതിന് പോയിട്ടുണ്ടെങ്കിൽ പോയതിനെന്താ തെറ്റ്? എനിക്ക് എൻ്റെ ഭാവി എങ്ങനെയാണ്, എൻ്റെ കാലം എങ്ങനെയാണ്? ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട് നമ്മളെ പിന്നെ ഇവിടുത്തെ എം പി, കാസർഗോഡത്തെ. മൂപ്പരെല്ലാവരോടും പറയണത് എൻ്റെ ജാതകത്തിൽ ഞാൻ മന്ത്രിയാവുമെന്ന് എഴുതിയിട്ടുണ്ട്, മന്ത്രിയാവുമെന്ന് എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന് എഴുതിയിട്ട് അടുത്ത പ്രാവശ്യം മൂപ്പർക്ക് പിന്നെ ഏതെങ്കിലും സീറ്റിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ അവിടെ നിന്ന് പിന്നെ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ച് മന്ത്രിയാവണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുക. എം പി സ്ഥാനമൊക്കെ ഉണ്ടാകുമ്പോൾ നടക്കാൻ പോകില്ല എന്നുള്ള വേറെ കാര്യം. അപ്പം അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ചില ആൾക്കാർക്കുണ്ട്. അപ്പം നടൻ ദിലീപ്, ദിലീപിന് ആരോ ഉപദേശിച്ചു കൊടുത്താണ്, ഏതോ ഒരു പണിക്കർ ഉപദേശിച്ചു കൊടുത്താണ് ഈ ദിലീപ് എന്ന പേര് ഇതിനകത്തെ സ്പെല്ലിങ് ഇംഗ്ലീഷ് അക്ഷരത്തിനകത്തെ സ്പെല്ലിങ് മാറ്റാൻ. അങ്ങനെ അദ്ദേഹം ആ അതിനകത്ത് പിന്നെ അക്ഷരങ്ങളിൽ മാറ്റം വരുത്തി ദിലീപ്. അപ്പം അങ്ങനെ വിശ്വസിക്കുന്നതിന് എന്താ തെറ്റ്? ഓരോരുത്തരുടെ വിശ്വാസമല്ലേ, എല്ലാം വിശ്വാസമല്ലേ. ദൈവമുണ്ട്, ആരും ദൈവത്തെ കണ്ടിട്ടില്ല. എല്ലാവരും അള്ളാഹു ആണെങ്കിലും പിന്നെ യഹോവയാണെങ്കിലും അല്ല കർത്താവാണെങ്കിലും പിന്നെ ശ്രീരാമനാണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും വിഷ്ണു ആണെങ്കിലും ഇതൊന്നും ആരും കണ്ടിട്ടില്ല.
എല്ലാവരെയും ഒരു വിശ്വാസത്തിന് പുറത്ത് പോണതാണ്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്നതിനകത്ത് കുറ്റമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പോൾ ഹജ്ജിന് പോകണില്ലേ സഖാക്കൾ? ദൈവമില്ലാത്തവരാണെന്നൊക്കെ പറയുമ്പോൾ ടി കെ ഹംസ ഹജ്ജിന് പോയിട്ടില്ലേ? പാലോളി സഖാവ് പോയിട്ടില്ല? എ പി അബ്ദുള്ള കുട്ടി പോയിട്ടില്ലേ? അവരൊക്കെ പോയിട്ടില്ലേ? മുൻകാല സഖാവായിരുന്നു, വൈരുദ്ധ്യാത്മക ഭൗതികവാദമൊക്കെ കാണാതെ പഠിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാ അബ്ദുള്ള കുട്ടി. ടി കെ ഹംസ ആണെങ്കിൽ പിന്നെ വഖഫ് ഫോർട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ അതിൻ്റെ തലപ്പത്ത് ഇരുന്ന ആളാണ്. ഹജ്ജ് കമ്മിറ്റിക്കകത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് എൻ്റെ ഓർമ്മ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പിന്നെ പോകണ്ടേ? അത് പോകണതിന് കുറ്റമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പക്ഷേ ഇത്തരം വിശ്വാസങ്ങളൊന്നും തന്നെ ബാധിച്ചിട്ടില്ല എന്നെ. ഞാൻ പള്ളി പോകാത്ത ആളാണ്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പ്രാക്ടീസിങ് ക്രിസ്ത്യനല്ല എന്ന് കരുതിയിട്ട് പിന്നെ യുക്തിപരമായ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നാലും ഒരു കംഫർട്ടബിൾ സോൺ എന്നുള്ള രീതിയിൽ ഒരു ഞാൻ ഒരു ദൈവത്തെ സങ്കല്പിച്ച് ഒരു ബന്ധം എപ്പോഴും വെച്ച് പുലർത്തുകയും എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ആത്മപരിശോധന നടത്തുകയും അദ്ദേഹവുമായി സംവദിക്കുകയും ദീർഘനേരം സംസാരിക്കുകയും നടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ സൈക്കിളുമ്പോൾ പോകുമ്പോഴോ സ്കൂട്ടിയുമ്പോൾ പോകുമ്പോഴൊക്കെ ഞാൻ ഇപ്പം ബൈക്ക് ഒഴിവാക്കി കുറേ കൊല്ലങ്ങളായിട്ട് ബൈക്ക് മാറ്റിയിട്ട് സ്കൂട്ടറാക്കി. അതാകുമ്പോൾ കുറച്ചുകൂടി സാധനങ്ങളൊക്കെ മുമ്പിൽ വെച്ച് കൊണ്ടുവരാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടം ബൈക്കാണ്. ബൈക്ക് ഓടിക്കാനും ട്രെയിൻ യാത്രയാണ് എനിക്കിഷ്ടം. ബസ്സിൽ പോകാനും കാറിൽ പോകാനും ഒന്നും എനിക്കിഷ്ടമല്ല. ഫ്ലൈറ്റ് യാത്ര ഇഷ്ടമല്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈക്ക്, ഒന്ന് ട്രെയിനിലുള്ള യാത്ര. ഓക്കെ, പോട്ടെ, അതൊന്നും അതൊക്കെ വേറെ കാര്യങ്ങൾ. എനിക്കറിയാവുന്ന സി പി എമ്മിൻ്റെ ഒരു നേതാവ്, പെരിന്തൽമണ്ണയിലുള്ള നേതാവ്, അദ്ദേഹത്തിൻ്റെ മകൾക്കൊരു കല്യാണാലോചന എന്നപ്പം കല്യാണാലോചന കൊണ്ടുപോയത് അന്ന് ഞാൻ പഠിക്കുന്ന മഞ്ചേരി എൻ എസ് കോളേജിൽ യു ഡി ക്ലർക്കാണ്, സീരിയൽ ക്ലർക്കാണ്, സീനിയർ ക്ലർക്കാണ്. സഖാവേ, ഞാൻ ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക, കഴിഞ്ഞിട്ട് വിളിക്കാം. ഓക്കെ. പിന്നെ അപ്പം പിന്നെ ഒരു അദ്ദേഹത്തിന് കല്യാണാലോചന കൊണ്ട് ചെന്നപ്പം ഇയാൾ എൻ എസ് എസിൻ്റെ ആളാണ്, കരയോഗത്തിൻ്റെയും താലൂക്ക് യൂണിയൻ്റെ ഒക്കെ ഭാരവാഹിയായിട്ട് അങ്ങനെയാണ് അവിടെ ജോലിക്കകത്ത് ഒരു പരിഗണന കിട്ടിയിട്ട് വരുന്നത്. പൈസയും കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്നാൽ തന്നെ അങ്ങനെയാണ് ഈ പിന്നെ യു ഡി അവിടെ ക്ലർക്കായിട്ട് വരുന്നത്. യു ഡി ക്ലർക്കായിട്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് കല്യാണം ആലോചിച്ച് ഈ സി പി എമ്മിൻ്റെ വളരെ പെരിന്തൽമണ്ണയിൽ അറിയപ്പെടുന്ന നേതാവിൻ്റെ പേര് പറയുന്നില്ല, മകളെ കല്യാണം ആലോചിച്ച് ചെന്നപ്പം പത്തിലെട്ട് പൊരുത്തമാണെന്നാണ് പറഞ്ഞത്. പത്തിലെട്ട് എങ്ങനെയുണ്ട്? അപ്പം സഖാക്കൾക്ക് ഇല്ലാന്നൊന്നും പറയല്ലേ. ജോൺസൻ്റെ അടുത്തൊക്കെ പോവുകയും കബഡി നടത്തുകയും കണിയാരുടെ അടുത്ത് പോവുകയും ഒക്കെ കാണിപ്പയ്യരുടെ അടുത്ത് പോകുന്നുണ്ടാവില്ല എന്നേ ഉള്ളൂ. അത് വിസിബിൾ ആവും എന്നുള്ളതുകൊണ്ട് രഹസ്യമായിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും. പറ്റിയാൽ സായിബാബ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും എല്ലാവരും തലയിൽ മുണ്ടിട്ട് പോയിട്ട് മൂപ്പരുന്ന അന്തരീക്ഷത്തിൽ നിൽക്കുന്ന വിഭൂതി കിട്ടുമെന്നൊക്കെ നോക്കും. അതൊക്കെ ചെയ്യുന്നേ, അതിന് കുറ്റം ഞാൻ പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ ഒരു സ്ഥലം മേടിച്ച് അവിടെ പിന്നെ ആദ്യം തൊഴുത്താണ് ഉണ്ടാക്കണേ. പിന്നെ എൻ്റെ കിണർ കഴിഞ്ഞപ്പോൾ വേറെ കിണറുണ്ടാക്കി. തൊഴുത്തുണ്ടാക്കിയപ്പോൾ ഞാൻ സ്ഥലം പിന്നെ എല്ലാവരും പറഞ്ഞ ആശാരിയെ വിളിച്ച് കുറ്റിയടിക്കണം. ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ പറയുന്ന സ്ഥലത്ത് ചെയ്യണം. കാരണം എനിക്ക് എനിക്കതിൻ്റെ ഭൂമിയുടെ കിടപ്പ് നോക്കിയിട്ട് ഈ പശുവിൻ്റെ പിന്നെ ഇത് വെള്ളക്കെട്ടുണ്ടാവരുത്, മറ്റൊന്ന് ഈ ചാണകം എനിക്ക് പറമ്പിലേക്ക് എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകാൻ പറ്റുന്ന സൗകര്യമുള്ള രീതിയിൽ വേണം അതിൻ്റെ തൊഴുത്തിൻ്റെ പൊസിഷൻ ഉണ്ടാവേണ്ടത്. ഞാൻ പശു ഫാം തുടങ്ങിയിരുന്നു. പത്ത് പശുക്കളുണ്ടായിരുന്നു. പത്ത് പശു, പോത്ത്, ആട്, കോഴി, താറാവ്, മീൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇപ്പം എല്ലാ നെല്ല് പാട്ടത്തിനെടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഈ പക്ഷെ പിന്നെ എല്ലാവരുടെ അടുത്തും സമ്മർദ്ദമായി, ഭാര്യയുടെ അടുത്തും ബാക്കിയുള്ളവരുടെ അടുത്തും കുടുംബക്കാരുടെ അടുത്തൊക്കെ ഇല്ല സ്ഥാനം കാണാതെ ചെയ്യരുത്. അപ്പം എനിക്ക് തോന്നി ഇനി അഥവാ ഞാൻ എൻ്റെ ഈ ഫാമിംഗ് പരിപാടി പൊളിഞ്ഞാൽ ലക്ഷങ്ങളാണ് മുടക്കുന്നത്, പൊളിഞ്ഞാൽ അവരെല്ലാവരും പറയും ഞാനന്ന് ആശാരിയെ വിളിച്ച് കുറ്റിയടിച്ച് തൊഴുത്ത് കെട്ടാത്തതുകൊണ്ടാണ് എന്നുള്ളത് പറയും. അപ്പോൾ ആ ഒരു ആരോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറ്റവാളിയായി. അപ്പോൾ ഞാനതിനെ മറികടക്കാൻ വേണ്ടി ഓക്കെ ആശാരിയെ വിളിച്ചു. ആശാരിക്ക് അന്ന് അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി എന്നാണ് ഞാൻ അയാളോട് പറഞ്ഞു. അയാൾ ആദ്യ സ്ഥാനമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നോക്കിയിട്ട് അയാൾ സ്ഥാനം ഒക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഒളിച്ചുകൊണ്ടേ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ പറയും ഞാൻ പറഞ്ഞുതരാം ഇന്ന സ്ഥലത്ത് കുറ്റിയടിക്കുന്നു പറഞ്ഞു. ഏഹ് എന്നിട്ട് ഞാൻ പറഞ്ഞു അതിന് വേണ്ട പോലെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പുള്ളിക്കൊരു ക്വാർട്ടറും കൂടി മേടിച്ചു കൊടുത്തപ്പോൾ പുള്ളി വളരെ സുഖമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു മാർക്ക് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ മാർക്ക് ചെയ്തു. ഞാൻ പിന്നെ അവിടെ അടയാളമിട്ടിരുന്നു, കാരണം വേറെ ആൾക്കാർക്ക് ശ്രദ്ധിക്കാൻ പാടില്ലല്ലോ, ഇല്ലെങ്കിൽ ഈ ആശാരി അയാളുടെ പേരും പോകും. അതിനനുസരിച്ച് അയാൾ കുറ്റിയടിച്ചു തന്നു. അവിടെ തൊഴുത്തുണ്ടാക്കി. എന്തായാലും അവിടെ തൊഴുത്തുണ്ടാക്കിയ സംഭവം പിന്നെ കൊളായി. കിണർ, അവിടുത്തെ കിണർ ഇടിഞ്ഞ് കാണും. അത് റിങ് കുറച്ചുകൂടി ഇറക്കാൻ, താഴ്ച കൂട്ടാൻ വേണ്ടി ഇറക്കാൻ വേണ്ടി നിന്നതാണ്. ആ സമയത്ത് ഇത് ഇടിഞ്ഞൊന്നായിട്ട് പോയി ഒരു ദിവസം. അത് കഴിഞ്ഞിട്ട് അടുത്ത കിണറിന് സ്ഥാനം കാണാൻ വേണ്ടിയിട്ട് ആശാരിയെ വിളിക്കാമെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ പറഞ്ഞു ആശാരിയും കീശാരിയൊന്നും വേണ്ട, ഞാൻ സ്ഥാനം കണ്ടോളാം. എനിക്ക് കാരണം വെള്ളം എല്ലാ സ്ഥലത്തേക്കും എനിക്ക് എത്തിക്കാൻ പറ്റുന്ന സംവിധാനമുള്ള ഭാഗത്ത് ഞാൻ കിണർ സ്ഥാനം കണ്ടു, വെള്ളം കണ്ടു. ഇതൊക്കെ അത്രയേ ഉള്ളൂ. മനുഷ്യൻ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി. ഒരു ഭൂമിയുടെ കിടപ്പൊക്കെ നോക്കിയിട്ട് അത്യാവശ്യം കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അതിൻ്റെ പിന്നെ നീരൊഴുക്ക് ഇതിൽ കൂടിയായിരിക്കും എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ മനുഷ്യനും കോമൺ സെൻസ് ഉണ്ട് ഭൂമിയുടെ കിടപ്പിനനുസരിച്ച്. അതിന് ഈ ആശാരിയൊന്നും വേണ്ട. അപ്പം എനിക്ക് അങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല. പക്ഷെ ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്. ഞാൻ പഠിച്ചത് മഞ്ചേരി എൻ എസ് മഞ്ചേരി യത്തീംഖാന ഹൈസ്കൂളിലാണ്, മഞ്ചേരി എച്ച് എം ബൈ എച്ച് എസിൽ. അവിടെ പഠിക്കുമ്പോൾ അവിടുത്തെ മസ്ജിദിൽ പോയിട്ടുണ്ട്, അവിടെ മൂത്രമൊഴിക്കാൻ പോയിട്ടുണ്ട്, ഇടയ്ക്ക് കൈ മുഖം കഴുകാൻ പോയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ഞങ്ങൾ കളിച്ചൊക്കെ വരുമ്പോൾ ഒരു ശല്യം എനിക്ക് ഉണ്ടായിട്ടില്ല. മസ്ജിദിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും ആരും ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ കൂടെയുള്ളതൊക്കെ പിന്നെ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള കുട്ടികളുടെ കൂടെയാണ് ഞാൻ പോണത്. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അന്നത്തെ കാലത്തൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഞാൻ തൃപ്രയാർ അമ്പലത്തിൽ പോയിട്ടുണ്ട്. തൃപ്രയാർ അമ്പലത്തിൽ പോകുന്നത് ഇപ്പോൾ പാ സി പി എമ്മിൻ്റെ മഞ്ചേരി ഏരിയ കമ്മിറ്റി മെമ്പറായിട്ടുള്ള പഴയ തൃക്കലങ്ങോട്ട് ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള മധുവേട്ടൻ്റെ ഒരു പുതിയ കാറ് മേടിച്ചപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ പോകാനാണ് തീരുമാനിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുക എന്നുള്ളത്. മൂപ്പര് നമ്പൂരിയാണ് പിന്നെ മധുവേട്ടൻ. അന്ന് ഞാൻ ഡി വൈ എഫ് ഐയുടെ പിന്നെ മേഖലാ സെക്രട്ടറിയും മൂപ്പര് അദ്ദേഹം എൻ്റെ കൂടെ പ്രസിഡന്റുമാണ്. അദ്ദേഹം യൂണിറ്റ് പ്രസിഡന്റായിരുന്നു, ഞാനാണ് മേഖലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുള്ളിയെ കൊണ്ടുവരുന്നത്. ഞാൻ ആദ്യ സെക്രട്ടറി ആകുമ്പോൾ പുള്ളി യൂണിറ്റ് പ്രസിഡന്റാണ് കരിക്കാടിൻ്റെ. മധുവേട്ടൻ എനിക്ക് ജ്യേഷ്ഠ സഹോദര തുല്യനായിരുന്നു. മധുവേട്ടനും മധുവേട്ടൻ്റെ ഭാര്യ മക്കൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് പിന്നെ അങ്ങനെയായിരുന്നു. ചെറിയ മോൻ ഇപ്പോൾ വലിയ കുട്ടികളായി. ഞാനന്ന് അച്ചുമാമൻ എന്നാണ് വിളിക്കുക, കാരണം അച്യുതാനന്ദൻ്റെ ടൈപ്പിലാണ് അവൻ്റെ ഇരുത്തം, ഭയങ്കര ഗൗരവത്തിലായിരുന്നു. മോളൊക്കെ ഇപ്പോൾ ജോലിക്ക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല. അപ്പോൾ എൻ്റെ വീടുമായിട്ട് മധുവേട്ടൻ നല്ല അറ്റാച്ച്ഡ് ആയിരുന്നു. ഞാനും ആ വീട്ടിൽ വളരെ നല്ല ബന്ധമായിരുന്നു. മധുവേട്ടൻ്റെ മദറിലുമായിട്ട് എനിക്ക് നല്ല ബന്ധമായിരുന്നു. മധുവേട്ടൻ്റെ അനിയൻ മനോജുമായിട്ട് എനിക്ക് നല്ല ബന്ധമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ മധുവേട്ടൻ കാറ് മേടിച്ചപ്പോൾ ഗുരുവായൂർക്ക് പോകണം. ഗുരുവായൂർക്ക് പോകുമ്പോൾ ഞങ്ങളെല്ലാവരും പാർട്ടി മെമ്പർമാരാണ് പോണേ. എൽ സിയിലുള്ളത് ഞാൻ മാത്രം, ഏറ്റവും പ്രായം കുറഞ്ഞത് ഞാൻ. പാർട്ടി മെമ്പർമാരായിട്ടുള്ള പിന്നീട് എൽ സിയിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രകാശേട്ടൻ, ആശാരി സുരേന്ദ്രേട്ടൻ, മുരളിയേട്ടൻ, പിന്നെ ഞാനും മധുവേട്ടൻ, ഞങ്ങൾ അഞ്ചാളാണ് പോണത്. അങ്ങനെ പോകുന്ന സമയത്ത് ഇടയ്ക്ക് പ്രകാശേട്ടനും മധുവേട്ടനും ഒഴിച്ച് ഞങ്ങൾ മറ്റുള്ളവർ മദ്യപിക്കുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് വണ്ടി കാർ നിർത്തും, മദ്യപിക്കും, കാർ നിർത്തും, മദ്യപിക്കും, അങ്ങനെയൊക്കെയാണ്. അവിടെ എൽ സി ബ്രാഞ്ചും ഒന്നുമില്ല. അങ്ങനെ അങ്ങനെ പോവുകയാണ്. കാരണം ആ ബ്രാഞ്ചിൻ്റെ ചുമതല എനിക്കാണ്. ഞങ്ങൾ ഗുരുവായൂർ പോയി അവിടെ റൂമൊക്കെ എടുത്ത് നിന്ന് പിറ്റേന്ന് രാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ ഉള്ളിൽ മധുവേട്ടൻ പുറത്ത് നിന്നു. എല്ലാവരെയും ഷർട്ടൊക്കെ പിടിച്ചുകൊണ്ട്, ഞങ്ങളെല്ലാം ഷർട്ട് ഊരി കൊടുക്കണമല്ലോ, പുറത്തു നിന്നു. ഞാൻ അമ്പലത്തിനുള്ളിൽ കയറി. അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത അമ്പലമാണ്. അതിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ അവിടെ, പഠിക്കുന്ന സമയത്ത് പോയിട്ടുണ്ട് അവിടെ. അത് ഈ പിന്നെ ബിജു മേനോനെ കോളേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോഴാണ് ഗുരുവായൂർ അമ്പലത്തിൽ. അന്ന് ഞാൻ പിന്നെ എൻ്റെ കൂടെയുള്ള സുഹൃത്ത് ഉണ്ടായിരുന്നു, പിന്നെ അല്ല അന്ന് എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച സുദർശൻ്റെ അവൻ സ്വാമിയായിരുന്നു. ഞാൻ പെട്ടെന്ന് ക്യാമ്പസിൽ നിന്നാണ് പോകാൻ തീരുമാനിക്കുന്നത്. വീട്ടിൽ പോയിട്ട് തുണി എടുക്കാനുള്ള നേരമില്ല, കൃഷ്ണനെ കൊണ്ടുവരാൻ വേണ്ടി പോവുക, പ്രീ ഡിഗ്രിക്ക് പഠിക്കുക. ഞാൻ ഈ സുദർശൻ അന്ന് സ്വാമിയാണ്, സുദർശൻ്റെ രക്ഷാ മുണ്ടുണ്ടായിരുന്നു, ആ മുണ്ടും കൊണ്ടാണ് പോണത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഗുരുവായൂരിൽ നിന്ന് ചെന്നപ്പോൾ എൻ്റെ ഇട്ട ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ ഹോട്ടൽ ലോഡ്ജിൽ റൂം എടുത്തിട്ട് ഈ കറുത്ത മുണ്ട് കൊടുത്തിട്ടാണ്, സ്വാമിമാരെ മുണ്ട് കൊടുത്തിട്ടാണ് അമ്പ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോണത്. ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ പോയി. അപ്പോൾ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങളുണ്ട്. അപ്പം മറ്റവൻ പച്ചക്കറിയാണ്, അവൻ ഒറിജിനൽ സ്വാമിയാണ്. ഞാൻ സ്വാമിയുടെ മുണ്ട് കൊടുത്തുന്നില്ലേ, സ്വാമി ഒന്നല്ലേ, ക്രിസ്ത്യാനില്ലേ. അതിൽ ഞാൻ പറഞ്ഞു ബീഫ് കിട്ടുമോയെന്ന് ചോദിച്ചു. ഇയാളൊരു നോട്ടാ. മറ്റോ പെട്ടെന്ന് കൈ പിടിച്ച്, രാജാ നീ ഇപ്പം മുണ്ടതാണ്, ഇവിടെ ആർ എസ് എസിൻ്റെ കേന്ദ്രമാണെന്ന് പറഞ്ഞു. പിന്നെ മിണ്ടിയില്ല, പേടിയായി പോയി. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഈ മധുവിൻ്റെയൊക്കെ കൂടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂർ അമ്പലത്തിനകത്ത് കയറി എല്ലാവരും തൊഴുന്ന പോലെ തൊഴുത് ഒക്കെ ആയിട്ട് എനിക്കത് കാണാനുള്ള കൗതുകമായിരുന്നു, അപമാനിക്കാറൊന്നുമല്ല. അവരവിടെ ശുദ്ധികലശമൊന്നും നടത്തിയിട്ടില്ല. വയലാർ രവിയുടെ ഭാര്യ പോയപ്പോൾ ശുദ്ധികലശം നടത്തി, യേശുദാസ് പോയ പ്രശ്നമാണ്. പക്ഷെ ഞാൻ പോയി തിരിച്ചിറങ്ങി വന്നപ്പോൾ ഞങ്ങളെ നാട്ടിലെ ആർ എസ് എസിൻ്റെ നേതാവുണ്ട് വാസുവേട്ടൻ, ആർ എസ് എസിൻ്റെ പ്രവർത്തകൻ, നേതാവല്ല വാസുവേട്ടൻ, ടാക്സി ഡ്രൈവറാണ് വാസുവേട്ടൻ. രാജാ നീ എന്താ എവിടെയെന്ന് ചോദിച്ചു. അപ്പം എന്തായാലും Rajan Joseph എന്ന് വിളിച്ചില്ല, രാജാ. ഞാൻ പറഞ്ഞു വാസുവേട്ടാ ഇങ്ങനെ ആംഗ്യം കാണിച്ചു വന്നിട്ട് പറഞ്ഞു നിങ്ങൾ വെറുതെ സ്വീപ്പുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു. കാരണം ഇവിടെ നിങ്ങൾ ഇമാരെന്നെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞു. കാരണം അതിൻ്റെ ഉള്ളിലെല്ലാം കയറി എല്ലാം കണ്ടുപോന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്ത് ഞാനും എൻ്റെ സുഹൃത്ത് സുനിൽ, അവൻ നായരാണ്, സുനിൽ പി നായർ, ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയൻ്റെയൊക്കെ എന്തോ ഭാരവാഹിയൊക്കെയാണ്, ഇപ്പോൾ സി ഐ ടി ആണ് ഏറ്റവും വലിയ, പിന്നെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെ ആഭിമുഖ്യം ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ ആ മേഖലയിട്ട് വന്നപ്പോൾ അവൻ അങ്ങനെ വന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പിലുമുണ്ട്. അവൻ്റെ അവൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ പണ്ട് ചൈന യുദ്ധത്തിൽ മരണപ്പെട്ടാണ്, അതുമായി ബന്ധപ്പെട്ട് എൻ്റെ ഗ്രാൻഡ് ഫാദറിന് കിട്ടേണ്ടുന്ന ഒരു മൊമെൻറ്റയും കാര്യങ്ങളൊക്കെ മേടിക്കാൻ ഗ്രാൻഡ് ഫാദർ ഓതറൈസേഷൻ ലെറ്റർ തന്നിട്ട് അപ്പച്ചൻ അങ്ങനെ തന്നിട്ട് എൻ്റെ പപ്പയുടെ അപ്പൻ അങ്ങനെ തന്നിട്ട് ഇനി ഞാൻ പോവുകയാണ്. അപ്പം പാലോ എന്താണ് പാങ്ങോട് അവരെ സൈനിക കേന്ദ്രത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി. അനന്ത പിന്നെ ഇവൻ്റെ കസിൻ്റെ വീട്ടിലാണ് നിന്നത്, സുനിലിൻ്റെ അന്ന് സ്റ്റേ ചെയ്തത്, സുദേച്ചി എന്ന് പറയും. അപ്പോൾ അവൻ്റെ അമ്മായിയുടെ മോനെ, അമ്മാവൻ്റെ മോനട്ടെ. അങ്ങനെ അവിടെ നിന്ന സമയത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞടാ എന്താ എങ്ങനെ ചെയ്യേണ്ട, അപ്പോൾ ഷർട്ടക്കൂലി അവിടെയും കൊടുക്കണം പുറത്ത്, ഞാൻ കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ചാൽ മതി എന്നാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം ഓരോ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പം ഒരു സാധനം, ഓരോ ഓരോ വലിയ വാതിലുകളുണ്ട്, കാണേണ്ട സാധനമാണ്. അപ്പോൾ എനിക്ക് ഈ ആചാരങ്ങളൊന്നും അറിയില്ല. അപ്പം പറഞ്ഞു, നീ ഞാൻ കാണിക്കുന്ന പോലെ കാണിച്ചാൽ മതി എന്നാണ്. ഒരു സ്ഥലത്ത് ചെന്നപ്പം അവനൊരു സാധനം ഇങ്ങനെ കയ്യിൽ മേടിച്ചിട്ട് തലയിൽ കൂടി ഇങ്ങനെ ഇട്ടു, ഒരു സംഭവം. അപ്പം ഞാൻ ഞാനും അതേപോലെ ചെയ്തു. പിന്നെ അടുത്ത സ്ഥലത്ത് നിന്നപ്പോൾ കൈ തന്നപ്പോൾ ഇവരെന്താ ചെയ്തത് ഞാൻ നോക്കിയില്ല, അത് പ്രസാദമായിരുന്നു, ഞാൻ അതും തലയിൽ കൂടി ഒഴിച്ചു, കഴിക്കാനുള്ള സാധനമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള രസകരമായിട്ടുള്ള അനുഭവങ്ങൾ തൃപ്രയാർ അമ്പലത്തിൽ പോയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. തൃപ്രയാർ അമ്പലത്തിലൊക്കെ മധുരൻ്റെ കൂടെ പോയി. അപ്പം അങ്ങനെ പോകുന്നതിനകത്തൊന്നും തെറ്റില്ല എന്നുള്ളത് ഞാനതൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്. ഭക്തിയുടെ പുറത്തല്ല, കാണാനും ആസ്വദിക്കാനും അനുഭവിച്ചറിയാനും വേണ്ടിയിട്ട് പോകുന്നതാണ്. മലയാറ്റൂർ പിന്നെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. മല കയറിയിട്ട് അവിടെ തോമാശ്ലീഹയുടെ കാൽപാതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവലാന ആരോ പിന്നെ ഉളിയെടുത്ത് കുത്തിണ്ടാക്കിയിട്ടുള്ള സാധനം, ഒരു ശില്പത്തിൻ്റെ രീതിയിൽ പാറയ്ക്കകത്ത് കാലിൻ്റെ അടയാളം ഉണ്ടാക്കി. പക്ഷെ മലമുകളിലേക്കുള്ള കയറ്റത്തിനകത്ത് സ്പിരിച്വാലിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശബരിമലയിലും പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഞാൻ. കെട്ടുനിറയ്ക്കൊക്കെ പല അമ്പലങ്ങളിലും പോയിട്ടുണ്ട്. പലരും ശബരിമലയ്ക്ക് യാത്ര അയക്കാൻ വേണ്ടിയിട്ട്, ഹജ്ജിന് പോകുന്നവരെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കൈ അങ്ങനെ പിടിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളപ്പോഴും നമ്മൾ എണീറ്റ് നിൽക്കും. അതിനകത്ത് അവരെ ഈ കാര്യങ്ങൾക്കകത്ത് അത് മയ്യത്ത് നമസ്കാരത്തിനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ നമ്മൾ പോകുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാൻ മാത്രമല്ല പറയണേ. ഞാൻ വീണ്ടും പിന്നെ ഇതിലേക്ക് വരികയാണ്, ഈ സംഭവത്തിലേക്ക്. ഈ ഇദ്ദേഹത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പി ജയരാജൻ സഖാവാണെങ്കിലും എ കെ ബാലനാണെങ്കിലും എം വി ഗോവിന്ദൻ മാഷാണെങ്കിലും സെക്രട്ടേറിയറ്റിൽ അങ്ങനെ ചർച്ച വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. സെക്രട്ടേറിയറ്റിൽ അങ്ങനെ ചർച്ച വന്നിട്ടില്ല, പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇയാൾ ജ്യോത്സ്യനെ കാണാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ജ്യോത്സ്യനെ കണ്ട് നല്ല സമയം നോക്കുന്നതിനോ പിന്നെ എനിക്ക് മുഖ്യമന്ത്രിയാവാൻ അവസരം ഉണ്ടോ എന്ന് നോക്കാൻ പിന്നെ ചെക്ക് ചെയ്യുന്നതിന് എന്താ തെറ്റ്? അതിനെന്താ അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാന്നേ. അങ്ങനെ വിശ്വസിക്കുന്നത് തെറ്റൊന്നുമല്ല. ഉണ്ണിത്താൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പയ്യന്നൂരത്തെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്ന അയാൾക്ക് അദ്ദേഹത്തിന് വിശ്വാസമുള്ളതുകൊണ്ട് പോയിട്ടുണ്ടാവും, അതിന് കുഴപ്പമൊന്നുമില്ല. കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് ഇപ്പം ഞാൻ എൻ്റെ നാട്ടിലുണ്ട്, പിന്നെ നിലമ്പൂർ മണ്ഡലത്തിലെ പിന്നെ ചുങ്കത്തറ പഞ്ചായത്തിൽ ഞാൻ കുറച്ചു കാലം താമസിച്ചിരുന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ അവിടെ ചൂരക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ചൂരക്കണ്ടി ദൈവം എന്ന് പറഞ്ഞ ദൈവമുണ്ട്, ആൾ ദൈവമാണ്. കോടികളുണ്ടാക്കിയ അയാൾ. അയാളുടെ അടുത്തേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് അയാളുടെ അടുത്തേക്ക് വരുന്നത്. പുള്ളി എല്ലാ പരിപാടിയുണ്ട്, ശത്രു സംസ്കാരമുണ്ട്, കല്യാണം പിന്നെ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കാനുള്ള പൂജയുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പൂജകളുണ്ട്. എന്തായാലും ഗോവിന്ദ മാഷ് ശത്രു സംഹാര പൂജ നടത്താനും മാത്രം ഒരു പിന്നെ കൂടെയുള്ള സഖാക്കൾക്ക് എന്തെങ്കിലും അപകടം പറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഭവത്തിലൊന്നും മൂപ്പര് പോവില്ല. മൂപ്പര് മൂപ്പര് സമയം എന്താ, നല്ല സമയം ഏതാണ്, മുഖ്യമന്ത്രിയാവാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടാവും. അതിനൊന്നും കുറ്റം പറയുന്നില്ല ഞാൻ. അതേപോലെ തന്നെ ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ നാട്ടിലുണ്ടായിരുന്നു ഒരു സ്വലാത്ത് നടത്തുന്ന ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ആ ഉസ്താദിൻ്റെ അടുത്താണ് ഞാൻ എൻ്റെ നാട്ടിൽ പച്ചക്കറി ആചാര്യം എന്ന് പറഞ്ഞ ആൾ വന്ന് പത്തറുപത്തഞ്ച് വയസ്സായപ്പോൾ അയാൾ ഭാര്യയും മക്കളെ ഉപേക്ഷിച്ച് ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ച് വന്നു.
എന്നിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഈ സ്വലാത്തിന് പോകാൻ തുടങ്ങിയപ്പോൾ കുട്ടി ഉണ്ടായി. അപ്പം എല്ലാ ഉസ്താദിൻ്റെ അനുഗ്രഹം തന്നെ, ഉസ്താദിൻ്റെ കുട്ടിയാണെന്നേ, അത് ഇയാൾക്കറിയില്ല, ഉസ്താദിൻ്റെ അനുഗ്രഹമാണെന്നാണ് പറഞ്ഞത്. ഉസ്താദിൻ്റെ അടുത്ത് ഉള്ള ഒറ്റയ്ക്ക് പോയിട്ട് കുറേ പ്രാർത്ഥിച്ചിരുന്നു. ആ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനേൻ്റെ ഭാഗമായിട്ട് പൂജേൻ്റെ ഭാഗമായിട്ടൊക്കെ കിട്ടിയ കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്കൊക്കെ വിശ്വസിക്കുന്നതിനകത്ത് തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകണേക്കാൾ കൂടുതൽ കേരളത്തിലെ ഏറ്റവും നല്ലൊരു ജ്യോത്സ്യനെ, കാരണം സി പി എം എന്നുള്ള പാർട്ടിക്ക് ഇഷ്ടംപോലെ പൈസ കയ്യിലുണ്ട്. അവർ അവിടെ ഓഫീസ് സെക്രട്ടറി ഉണ്ട്, എ കെ ജി സെൻറ്ററിൽ ഓഫീസ് സെക്രട്ടറിമാരുണ്ട്, ഒരുപാട് സ്റ്റാഫ് ഉണ്ട്, മീഡിയ വിങ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മുൻകൈ എടുത്തിട്ട് അവിടെ ഒരു ആസ്ഥാന ജ്യോത്സ്യനെ എ കെ ജി സെൻറ്ററിൽ നിയമിക്കുകയും അദ്ദേഹത്തിന് റൂം കൊടുക്കുകയും അത്യാവശ്യം അതിന് വേണ്ട മറ്റേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, പിന്നെ കുന്തം കുറച്ചൊക്കെ സജി ചെറിയാന്റെ ഭാഷയിൽ അതൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അവിടെ സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നാവും എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കാം, ഓരോരുത്തരെയും ഭാവി എന്താ, എം എൽ എ ആവാൻ പറ്റുമോ, എം പി ആവാൻ പറ്റുമോ, ഒക്കെ സംസ്ഥാനം പിടിക്കുമോ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് എന്താവും, രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്താവും, സി പി എം പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടുവോ, പഞ്ചാബിൽ കിട്ടാൻ വേണമെങ്കിൽ കേന്ദ്ര കമ്മിറ്റിക്കും ഇവരെ ആശ്രയിക്കാൻ അവരുടെ പൈസ ഒന്നുമില്ല, എ കെ ജി ഭവനിൽ പൈസ ഒന്നുമില്ല. അവിടെ ചായ കുടിക്കണമെങ്കിൽ കറണ്ട് ബില്ല് അടയ്ക്കണമെങ്കിൽ ഇവിടുന്ന് പിണറായി വിജയൻ വിചാരിച്ചാൽ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഫണ്ട് പോകണം. അതുകൊണ്ടാണ് ഓരോന്നും ഉണ്ടാക്കണേ. എം എ ബേബി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അല്ലെ അന്തർദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് നടക്കണമെന്നുള്ളൂ. ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിൻ്റെ താഴെയാണ് മൂപ്പര സ്ഥാനം. അതിൻ്റെ അങ്ങനെ നിൽക്കുന്നത് കാരണം ഇവിടുത്തെ പൈസ അല്ലണമെന്നേ, ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറിൻ്റെ താഴെയാണ്. കാരണം ഓൽക്കുണ്ടാക്കാൻ പറ്റുന്ന പൈസ പോലും ബേബിക്ക് നാലാളെ കൂട്ടാനും പറ്റില്ല, ഡൽഹിയിൽ ആർക്കും പറ്റില്ല. അപ്പം അങ്ങനത്തെ സ്ഥിതിയിൽ നിൽക്കുക. പിന്നെ ഇത്തരം ആചാരങ്ങളൊക്കെ സി പി എം പിന്തുടരുന്നില്ലേ? ഇപ്പം സമ്മേളനം നടക്കുമ്പോൾ, സമ്മേളനങ്ങൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പം ഈ ഒരു രക്തസാക്ഷി മണ്ഡപം സാങ്കല്പികമായിട്ട് ഉണ്ടാക്കി വെക്കും. പിന്നെ ചുവന്ന തുണിയും കൊണ്ട് ഇങ്ങനെ ഒരു സ്തൂപത്തിൻ്റെ മട്ടിലുണ്ടാക്കി വെക്കും. പണ്ട് വരി വരിയായിട്ട് പോയിട്ട് കൊടിയൊക്കെ ഉയർത്തുമ്പോൾ അതിൻ്റെ ചുറ്റും ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, അതായത് പരകായ പ്രവേശം ആത്മാവിൻ്റെ. അപ്പം അതിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാ, മരിക്കുന്നില്ല, മരിച്ചിട്ടില്ല എന്ന്. അപ്പം മരണാനന്തര ജീവിതത്തിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാ. അതാണ് ഈ പിന്നെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്നത്. അപ്പം ഈ പിന്നെ അങ്ങനെയൊക്കെ നടത്തുന്നുണ്ട്. അപ്പം അത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ പൂടണതിനാണല്ലോ. അത് ആദരവാണെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ പോലും ലെനിൻ്റെ ഡെഡ് ബോഡി ഇപ്പോഴും കൊണ്ടുപോയിട്ട് അവിടെ വെച്ചുകൊണ്ട് ആൾക്കാർ കാണാൻ പോവുകയാണ്. അത്ഭുതങ്ങൾ എന്തെങ്കിലും കിട്ടുന്ന ഉണ്ടാവുമെന്ന് എഴുതിയിട്ടാവും. അപ്പം മറ്റേ ഇയാൾ കാന്തപുരം മൊയ്ലിയാർ മുസ്ലിയാർ മറ്റേ മുടിപ്പള്ളി ഉണ്ടാക്കിയത് മാതിരി ബോഡി വേസ്റ്റ് കൊണ്ടുവന്നിട്ട മാതിരി മറ്റത് ബോഡി തന്നെ അതേമാതിരി വെച്ചേക്കുക പൂജിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴത്തെ മാറ്റിയോ നിൽക്കുക സംശയമുണ്ട്, അറിയില്ല എന്തായിരുന്നാലും. എനിവേ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത് ഞാൻ വീണ്ടും പറയുന്നു, ഗോവിന്ദ മാഷ് തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് എന്താണ് തെറ്റ്? അങ്ങനെ കല്ലെറിയാൻ ആർക്കാണ് അർഹത എന്നുള്ളത് ചോദിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു, മാധ്യമ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ അതേ വാക്ക് തന്നെയാണ്, ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട.